കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ആ ശരി.
ഇഡലി സാമ്പാറും കഴിച്ചായിരുന്നോ?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഇഡലിയും സാമ്പാറും കഴിച്ചു തുടങ്ങി വന്ന് ദേ ശാന്തി കർമ്മം തുടങ്ങാൻ പോവുക. എവിടെ കർമ്മമുണ്ടോ അവിടെ ഇഡലിയും സാമ്പാറും ഉണ്ട്.
ആ എല്ലാരും ഇരിക്കുക. മരിച്ചുപോയ അച്ഛനെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ പറയുന്നത് പോലെ പറയുക.
നീ പറയണ പോലെ പറയാൻ ഇതന്നെടാ സത്യപ്രതിജ്ഞ.
ഹ, അശുഭം. ഈ പൂജ കിഴക്ക് പടിഞ്ഞാറാകുന്ന നല്ലത്. ശുക്ലാംബരധരം വിഷ്ണു ശിവവർണം ചതുർഭുജേ നമേ നമോ ആ ദേവസ്യ.
ദേവസ്യ ആരാടാ ഇതിനിടയ്ക്ക് ഒരു ക്രിസ്ത്യാനി?
ഇയാൾ ആരാ? പിടിച്ചു മാറ്റുക, നമ്മുടെ കർമ്മത്തിന് വിഘ്നം വരുന്നു.
അളിയനാ എപ്പോഴും ഇങ്ങനെ. എൻ്റെ പൊന്നളിയ, ശല്യം ഉണ്ടാക്കല്ലേ.
ഞാൻ എപ്പോഴും ഇങ്ങനെയാ. എന്നെ ഇങ്ങനെ ആക്കി എങ്ങനെയാന്ന് അറിയാമോ നിനക്ക്? എന്റെ അപ്പൻ തങ്കപ്പന, അയാൾ എന്നെ ചതിച്ചു.
എന്താ പോട്ടെ, ഇത് ഈ ബലി ഒന്ന് കഴിഞ്ഞോട്ടെ.
എടേ, നിന്റെ അപ്പൻ തങ്കപ്പനുണ്ടല്ലോ, മുപ്പത് പവൻ മുക്കുപണ്ടമായി എനിക്ക് തന്നത്.
ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി. അളിയനൊന്ന് ക്ഷമിക്കും.
ഞാനത് പണയം വയ്ക്കാൻ ചെന്ന പേരിൽ ആറു മാസമായി ഞാൻ ജയിലിൽ കിടന്നത്. എന്നെ ഇറക്കാൻ ഒരു പട്ടിയും വന്നില്ലടാ.
ഞാനല്ലേ അളിയാ പറയണ, പരിഹാരം ഉണ്ടാക്കാം.
ഒരേ ഒരു വഴിയേ ഉള്ളൂ, എന്റെ മുപ്പത് പവൻ എനിക്കിപ്പൊ കിട്ടണം. എന്നിട്ട് മതി നിന്റെ കൈ പൂജയും വഴിപാടും ഒക്കെ.
എല്ലാ പിതൃക്കളെയും മനസ്സിൽ ധ്യാനിച്ച് ഈ പിണ്ടം ഇലയെ വെക്കുക.
നിന്റെ അമ്മയുടെ ഒരു പിണ്ടം. മനുഷ്യന് വിശന്ന് നിൽക്കുമ്പോഴാ പിണ്ണായ നമഃ.
അച്ഛൻ എന്താ അച്ഛൻ കാണിക്കുന്നത്?
അപ്പോട്ടെ ഇവിടെ ഇരിക്ക്.
എടി കസേര കളിക്കാൻ ഇതിന്റെ അസംബ്ലിയാണ്. എടീ എന്റെ സ്വർണം താടി.
അളിയ, ഈ ബലി ഒന്ന് നടന്നോട്ടെ. അളിയന് തരാനുള്ള സ്വർണം ഞാൻ തരാന്ന് പറഞ്ഞല്ലോ.
എന്നെ ചതിച്ച നിന്റെ അപ്പനുണ്ടല്ലോ, ആ ഞൊണ്ടിത്തങ്കപ്പൻ, അവൻ ദുഷ്ടനാടി, ദുഷ്ടൻ.
അപ്പോട്ടാ ഒന്ന് പതുക്കെ, അയൽപക്കത്തെ ആൾക്കാരൊക്കെ കേൾക്കുക.
ആ ദുഷ്ടന്റെ കാര്യം പറഞ്ഞ എല്ലാരും നോക്കും. തങ്കപ്പ, ഇത്ര നാള് നീ എവിടെയായിരുന്നില്ല? ഏ എടാ നിന്റെ തൊട്ടടുത്ത് തങ്കമ്മയാണോ ഇരിക്കണത്? ഓ എന്തൊരു ഇരിപ്പാണോ, രണ്ടുപേരും ഒട്ടിച്ചേർന്നിരിക്കണ ഇരിപ്പ് കണ്ടോ? തങ്കപ്പന്റെ ചുണ്ട് തങ്കമ്മയുടെ ചിറകിന്റെ അകത്ത്. ഓ തമ്മില് ചുണ്ട് കൊണ്ട് ഉമ്മ ഇവിടെ നിനക്ക് നാണമില്ലടാ തങ്കമ്മ, ഞൊണ്ടി തങ്കമ്മ. എടാ ഇത്ര നാള് നീ എവിടെ പോയിരുന്നടാ? ഇത്ര പേരുടെ ഉപയോഗിച്ച് നാണമില്ലേ? ഏ
അതിനത് ബലിക്കാക്കിയ
അപ്പൊ എന്നെ കാക്കയും ബലിയിടാൻ തുടങ്ങിയ? ഏ
ബലിതർപ്പണം കഴിയുമ്പം അത് പൊയ്ക്കോളൂ.
തരാ, ചോറ് തരാ. അമ്മോ എന്തോരം പേരാ വന്നിരിക്കണേ. തങ്കമ്മ കാക്ക, തങ്കമ്മ കാക്ക, ലില്ലിക്കുട്ടി കാക്ക, അഴുത്തലയായിട്ട് കിടപ്പുണ്ടല്ലോ ഇപ്പുറത്തേരെ. ഒമ്പോ ഇതാണ് മുത്തിക്കാക്ക. അത് അമ്മണി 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 നാട്ടിലുണ്ടായിരുന്നപ്പോഴും ഇങ്ങനത്തെ മുത്തിക്കാക്കയായിരുന്നു. പക്ഷേ എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടെങ്കിലേ ഞാൻ നിങ്ങൾക്ക് ചോറ് തരും, ഇല്ലെങ്കിലേ
ഓം പവിത്രം പാപനാശകനം തിലോദകം നമഃ. ഓം സ്വാഹ.
പുല്ലേ പുത്രനല്ലടാ അപ്പു. ആര്? അപ്പു. എന്റെ കാര്യം കഴിഞ്ഞിട്ട് മതി ഈ പാപനാശനമൊക്കെ. ഏ
അളിയനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ബലി കഴിയട്ടെ ബലി കഴിയട്ടെ എന്ന്.
എടാ ഈ ബലി കഴിയുമ്പോ നീ എനിക്കിട്ട് എന്നാ ഒലത്താനാടാ?
ബലി തുടങ്ങിക്കോട്ടെ, അളിയന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ഓം തങ്കപ്പൻ നാമദേവസ്യ.
പിന്നെ ദേവസ്വം വന്നു. നിന്നോട് ആര് പറഞ്ഞടാ ക്രിസ്ത്യാനിയെ വിളിക്കാൻ? നിന്നെ ഞാൻ ഇന്ന് ബലിയിടൂടാ. കൊല്ലല്ലേ, ഞാൻ പോക്കോ.
ഇവിടെ ഇരിക്കവിടെ. കുറെ നേരമായി ഞാൻ ഓങ്ങുന്നു. വേണ്ട വേണ്ടെന്ന് വെച്ചാ സമ്മതിക്കുകയല്ല അല്ലേ?
തൊട്ടു പോകരുത്. നിങ്ങൾ അച്ഛനും മകനും ചേർന്നാണ് ഇയാളെ ഈ രീതിയിലാക്കിയത്.